നൂറ്റിയമ്പത് കോടി എന്ന റെക്കോർഡ് തുകയിൽ ആറ്റ്ലിയുടെ വക ഒരു പരസ്യചിത്രം കേട്ടപ്പോൾ നിങ്ങൾ ഞെട്ടിയോ? ഞാൻ ഞെട്ടി. തമിഴ് സിനിമയിൽ തുടങ്ങി Bollywood ഇൽ കത്തിക്കയറുന്ന ആറ്റ്ലിയുടെ സംവിധാനത്തിൽ ഇറങ്ങിയ ഒരു പരസ്യമാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഫുഡ് ബ്രാൻഡായ ചിങ്സിനു വേണ്ടി നൂറ്റമ്പത് കോടി രൂപ ബഡ്ജറ്റിലാണ് Atlee ഈ പരസ്യചിത്രം ഒരുക്കിയിരിക്കുന്നത്. പരസ്യത്തിന്റെ പൂർണ്ണരൂപം കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. അതോടെ ഇത്തരമൊരു പരസ്യത്തിന് ഇത്രയും വലിയ ബഡ്ജറ്റും ക്രൂവും ആവശ്യമുണ്ടോ എന്നാണ് സോഷ്യൽ ലോകം ചോദിക്കുന്നത്. നൂറ്റിയമ്പത് കോടി ബഡ്ജറ്റിൽ സിനിമാ സ്റ്റൈലിൽ ഒരുങ്ങുന്ന ഈ പരസ്യചിത്രത്തിൽ വൻ താരനിരയാണ് ആറ്റ്ലിയുടെ ചിങ്സ് പരസ്യത്തിൽ അണിനിരക്കുന്നത്. Ranveer Singh, BobbyDeol, Sreeleela എന്നിവർ പരസ്യത്തിൽ എത്തുന്നുണ്ട്. ഒരു ആക്ഷൻ ത്രില്ലർ സ്പൈ സിനിമ സ്വഭാവത്തിലാണ് എട്ട് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡോളം ദൈർഘ്യമുള്ള പരസ്യചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഒരു കൊച്ചു സിനിമ കണ്ട പ്രതീതി. സോഷ്യൽ മീഡിയയിൽ ആളുകൾ പറയുന്നത് ഒരു MiniJawan തന്നെ ഒരുക്കി വെച്ചിരിക്കുകയാണല്ലോ എന്നാണ്. ഈ അടുത്തിറങ്ങിയ പല Bollywood ചിത്രങ്ങളുടെയും നിർമ്മാണ ചെലവിനെയും കവച്ചു വെക്കുന്ന രീതിയിൽ ചിങ്സ് ദേസി ചൈനീസ് പരസ്യത്തിന്റെ ബഡ്ജറ്റ് മറികടന്നിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ വിക്കി കൗശലിന്റെ ചാവ നൂറ്റി മുപ്പത് കോടി രൂപ ബഡ്ജറ്റിലാണ് നിർമ്മിച്ചത്. അറുന്നൂറ് കോടിയിലധികം രൂപയാണ് ആ പീരീഡ് ഡ്രാമ ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത്. പല Bollywood ചിത്രങ്ങൾ എടുത്താലും ബഡ്ജറ്റിന്റെ കാര്യത്തിൽ ആറ്റ്ലിയുടെ പരസ്യത്തിനേക്കാൾ ബഹുദൂരം പിന്നിലാണ് അവയെല്ലാം. Atlee ഒരുക്കിയിരിക്കുന്ന ഈ പരസ്യചിത്രം നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബോക്സിൽ എഴുതാൻ മറന്നു പോകരുത്. ഇപ്പോൾ തന്നെ ചെയ്തേക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.